എന്തേ ചോദിച്ചോ?
ആ, നിങ്ങൾ ചോദിക്കും.
പറഞ്ഞോ.
ആ, മറ്റേ ഇത് വിവാഹം കഴിഞ്ഞിരിക്കുകയാണ്. എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? ഹസ്ബൻഡിനെ ഒന്ന് പരിചയപ്പെടുത്തി തരാമോ?
This is my husband, um, Abhinand Vasant, my luck, my love for this whole lifetime, my uh, biggest gift that God has given me. Uh, so, Abhi, two words, how are you feeling today?
Very good. Uh, thank you uh, for gracing our occasion, all of you guys. Uh, it was amazing. It was graced by almost all of the invitees that we had originally invited. So thank you all.
എല്ലാവരുടെയും അനുഗ്രഹത്തോടെ എല്ലാം നന്നോ- നല്ലോണം പോയി. Thank you so much.
എങ്ങനെയായിരുന്നു നിങ്ങളുടെ ഒരു മീറ്റിംഗ്? അറേഞ്ച് ലവ് ആയിരുന്നു?
എല്ലാം പെട്ടെന്നായിരുന്നു. ഇത്
ലവ് മാരേജ് ആയിരുന്നു?
ഇത് ആക്ച്വലി ഒരു അധികം നാൾ ഒരു റിലേഷൻഷിപ്പ് പോവാതെ തന്നെ ഇമ്മീഡിയറ്റ് തീരുമാനം എടുത്ത് കൺവേർട്ട് ചെയ്ത റിലേഷൻഷിപ്പാണ്. So we didn't we weren't like dating or anything, but it was very all soon, so soon.
Yeah.
ഏ- ഏറ്റവും ഇഷ്ടപ്പെട്ട ആ, ഒരു ക്യാരക്ടർ ഉണ്ടോ പുള്ളിക്കാരിയിൽ?
ഓ, അതൊക്കെ കുറച്ചും കൂടി പേഴ്സണൽ ചോദ്യങ്ങളല്ല. അത് I think I answer it later.
Thank you so much. എല്ലാവരും വന്നതിന് സന്തോഷം.
Thank you. Thank you so much. Thank you.
Thank you.
വാ, അങ്ങോട്ട് വാ. അതെ, ഞങ്ങൾ നട
ഫ്രീ ആയിട്ടോ.
Smile, smile, smile.
പറയുമ്പോ ഇറങ്ങിക്കോട്ടോ.
അഭി ഒന്ന് സ്വാധീനം നോക്കിയേ.
എനിക്ക് ഏതടാ? എടാ എടാ, മാറിക്കടാ, അമ്മർക്ക് ഫോട്ടോ എടുക്കണ്ടേ?
ഇതാ ഒന്ന് മാറണം.
പക്ക പക്ക.
പിന്നെ എന്താണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്? ഒരു ചെറിയ ബൈക്ക്.
ഒന്നും പറയാൻ, എല്ലാം ദൈവാധീനം കൊണ്ട് എല്ലാം ഭംഗിയായി പോണം. എവറിഥിങ്
വളരെ super, excellent.
Excellent എന്ന് പറയാൻ.
Very happy.
അതെ.
എന്തെങ്കിലും പറയണ്ടോ?
And thank you everybody.
ഈ അടു- ഈ അടുത്ത കാലത്ത് ഉണ്ടാകുന്ന നല്ലൊരു സന്തോഷമുള്ള ദിവസമായിരുന്നു.
എന്നാ വീ- വീട്ടിലുണ്ടാവില്ലേ?
നല്ലൊരു കല്യാണം. എനിവേ, we got നല്ല ഫാമിലി.
ലാലേട്ടനും മമ്മൂക്കി എല്ലാവരും വന്നിരുന്നല്ലോ.
എല്ലാം എവറി വൺ, എല്ലാം എല്ലാം നമ്മൾ ഇവൻ ഇവൻ Sreenivasan വരെ വന്നു.
മോനെ മോനെ, പൊക്കോട്ടെ പൊക്കോട്ടെ. Thank you, thank you, thank you.
അതൊക്കെ വലിയൊരു ഇതല്ലേ? ഇത്രയും വലിയൊരു മനുഷ്യൻ വയ്യാഞ്ഞിട്ട് പോലും അദ്ദേഹം ഭാര്യയോട് പറഞ്ഞ്, എൻ്റെ കുഞ്ചൻ്റെ മകളുടെ കല്യാണം എനിക്ക് പോകണമെന്ന് പറഞ്ഞ് നിർബന്ധിച്ച് അദ്ദേഹം വന്നു. അതൊക്കെ ഒരു thank God, അത്രേ ഉള്ളൂ.
Thank you.
Okay.
Okay.
Okay, thank you, bye.
Thank you very much.
Okay, thank you, thank you.
Bye. ആദ്യത്തെ അവസാനത്തെ.
Two minutes.
ഇല്ല, Daddy's gonna shout Apu.
ആ വഴിയല്ലേ, അങ്ങോട്ട് വരാം.
അവിടെ ചെന്നിട്ട് എടുക്കാം, വീട്ടിൽ ചെന്നിട്ട് എടുക്കാം.
മെയിൻ പോർച്ച് നടക്കണതിൻ്റെ ഇടയ്ക്ക് അപ്പോൾ എടുത്തോളൂ ഇവര്.
അപ്പു.
വണ്ടി അങ്ങോട്ട് കൊണ്ടുവരേ. വാ.